പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദേവീസ്തവം എന്ന കൃതിയിലെ എട്ടാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. തൊഴുമെന്നെ അങ്ങു വിളിയിങ്ങു നിന്നാഴിയിൽ തുഴയുന്നെനിക്കു തുണയില്ല നീ എന്നിയേ. അഴലിങ്കലിട്ട മെഴുകല്ല നെയ്യൻ മനം കുഴയുന്നിതങ്ങു കുഴലൂതുകാർ കൊണ്ടലേ. തൊഴുമെന്നെ അങ്ങു വിളിയിങ്ങു നിന്നാഴിയിൽ തുഴയുന്നെനിക്കു തുണയില്ല നീ എന്നിയേ. അഴലിങ്കലിട്ട മെഴുകല്ല നെയ്യൻ മനം കുഴയുന്നിതങ്ങു കുഴലൂതുകാർ കൊണ്ടലേ. തൊഴും എന്നെ ഇങ്ങു നിന്ന് അങ്ങു വിളി, നിന്നെ ഭക്തിപൂർവം തൊഴുതു വണങ്ങുന്ന എന്നെ ഈ അവസ്ഥയിൽ നിന്നും ജ്ഞാനസ്വരൂപതയിലേക്ക് കൈപിടിച്ചുയർത്തിയാലും ആഴിയിൽ തുഴയുന്നെനിക്ക്, ജീവിതക്കടലിൽ കൈകാലടിച്ചു തുഴയുന്ന എനിക്ക് തുണയില്ല നീ എന്നിയേ. തുണയായി നീ അല്ലാതെ മറ്റാരും എനിക്കില്ല. എൻ മനം, എൻ്റെ മനസ്സ്, അഴലിങ്കലിട്ട മെഴുകല്ല നെയ്യാണ്. അഴലെന്ന് പറഞ്ഞാൽ അഗ്നിയാണ്. അഗ്നിയിലിട്ട മെഴുകല്ല നെയ്യാണ്. കുഴയുന്നിതങ്ങ് കുഴലൂതുകാർ കൊണ്ടലേ, ഞാൻ കുഴഞ്ഞു വശാകുന്നു. എന്നിലെ ജ്ഞാനാഗ്നി കുഴലൂതി ജ്വലിപ്പിച്ചാലും. കാർകൊണ്ടലേ എന്നാണ് ഇവിടെ ദേവിയെ സംബോധന ചെയ്യുക. കാർകൊണ്ടൽ എന്ന് പറഞ്ഞാൽ വർഷിക്കുവാനായി ഒരുമ്പെട്ടു നിൽക്കുന്ന കാർമേഘം എന്നാണ്. അപ്പം അത് അനുഗ്രഹവർഷം ചൊരിയാനായി സന്മനസ്സോടുകൂടി നിൽക്കുന്ന ദേവി എന്നർത്ഥത്തിലാണ് ആ ഉപമ പ്രയോഗിച്ചിരിക്കുന്നത്.
ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. അമ്മേ ദേവി, നിന്നിലെ ജ്ഞാനപ്രഭാവം കണ്ട് തൊഴുതു നിൽക്കുന്ന എന്നെ ഇവിടെ നിന്നും നിന്റെ അരികിലേക്ക് വിളിച്ചാലും ജീവിതക്കടലിൽ കൈകാലടിച്ച് നീന്തിത്തുഴയുന്ന ഈ ഉള്ളവൻ അഗ്നിയിൽ ഇട്ട മെഴുകല്ല നെയ്യാണ്. വെന്തുരുകി ഞാനാകെ വശം കെട്ടുപോകുന്നു. കാരുണ്യവർഷം ചൊരിയാനായി കാർമേഘം പോലെ ഭാവം പകർന്നാടാൻ സജ്ജമായി നിൽക്കുന്ന അമ്മേ, എന്നിലെ ജ്ഞാനാഗ്നി കുഴലൂതി ജാജ്വല്യമാക്കി തീർത്ത് എന്നെ അനുഗ്രഹിച്ചാലും. ജ്ഞാനസ്വരൂപിണിയായ ദേവിയെ സാക്ഷാത്കരിക്കാൻ തൻ്റെ മനസ്സ് പാകമായി കഴിഞ്ഞു എന്നും ദേവീപദത്തിൽ അണയാൻ ഇനി പ്രയാസമില്ല എന്നുമുള്ള പ്രതീക്ഷാനിർഭരമായ വാക്കുകളോടെയാണ് ഗുരു മുൻ ശ്ലോകം ഉപസംഹരിച്ചിരിക്കുന്നത്. ആ പ്രതീക്ഷയ്ക്ക് മങ്ങലേൽക്കാതെ ധ്യാനസാക്ഷാത്കാര യജ്ഞം തുടരുന്ന സാധക മനസ്സിൽ നിന്നും ഉതിരുന്ന വാക്കുകളാണ് ഈ ശ്ലോകത്തിൽ നാം ശ്രവിക്കുന്നത്. അഴലിങ്കലിട്ട മെഴുകല്ല നെയ്യെന്മനം എന്ന പ്രയോഗം ശ്രദ്ധാപൂർവം വ്യാഖ്യാനിച്ചറിയേണ്ടതാണ്. അഗ്നിയിലിട്ട മെഴുക് അതിൽ കിടന്നുരുകി ഏറെ നേരം ജ്വലിച്ച ശേഷം കെട്ടടങ്ങിയാലും ആ മെഴുകിൻ്റെ അംശം വീണ്ടും അവശേഷിക്കും. മെഴുകുതിരി കത്തി അമർന്നാലും അവശേഷിക്കുന്ന മെഴുകിനെ വീണ്ടും ഉരുക്കി മെഴുകുതിരിയാക്കാൻ സാധിക്കുന്നതാണ്. നെയ്യുടെ കാര്യം ഇതിൽ നിന്നും വ്യത്യസ്തമാണ്. നെയ്യ് അഗ്നിയിൽ തൂവിയാൽ അത് അഗ്നിയെ ആളിക്കത്താൻ സഹായിക്കും. തീ ആളിക്കത്തി അമർന്നു കഴിഞ്ഞാൽ പിന്നെ അതിൽ തൂകിയ നെയ്യ് ഒട്ടും തന്നെ അവശേഷിക്കുന്നതല്ല. ദേവിയാൽ ഊതിത്തെളിക്കപ്പെടുന്ന ജ്ഞാനാഗ്നി പ്രഭാവത്തിൽ തൻ്റെ മനസ്സ് നെയ്യ് പോലെ ജ്വലനസഹായിയായി വർത്തിക്കുന്നുണ്ടെന്നും ദേവീപ്രഭാവം തന്നെയായ ജ്ഞാനാഗ്നിജ്വാലയായി താനും അതിൽ വിലയിച്ചുകൊണ്ടാണിരിക്കുന്നതെന്നും ലോഭം കൂടാതെ ദേവി കുഴലൂതി തന്നിലെ ജ്ഞാനാഗ്നിയെ ഊതി ജ്വലിപ്പിച്ചാൽ തനിക്ക് അമാന്തം വിന ജ്ഞാന തേജോസ്വരൂപനായി പരിണാമപ്പെടാനുള്ള ഭാഗ്യം സിദ്ധിക്കും എന്നുമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്.
നിർവ്യാജമായ ജ്ഞാനസാക്ഷാത്കാര സാധനയുടെ സ്വയം സാക്ഷ്യമായി ഈ പ്രയോഗത്തെ വ്യാഖ്യാനിക്കാവുന്നതാണ്. തൊഴും എന്നെ അങ്ങുവിളി ഇങ്ങു നിന്ന് ആഴിയിൽ തുഴയുന്നെനിക്കു തുണയില്ല നീ എന്നിയേ എന്നാണല്ലോ ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥത്തിൽ പ്രാർത്ഥിച്ചിരിക്കുന്നത്. ജീവിതക്കടൽ താണ്ടിക്കടക്കുന്ന തോണിയായി സ്വന്തം ശരീരത്തെ സങ്കല്പിച്ചുകൊണ്ട് ആ തോണിയുടെ അമരത്തിരുന്ന് തുഴയുന്ന തോണിക്കാരിയായിട്ടാണ് ഗുരു മുൻ ശ്ലോകത്തിൽ ദേവിയെ ഭാവന ചെയ്തത്. അങ്ങനെയുള്ള ദേവിയുടെ അരികിലേക്ക് ദേവി തന്നെ ക്ഷണിക്കുന്ന പക്ഷം താൻ കൈകാലടിച്ച് തുഴയേണ്ട ആവശ്യമില്ലാതായിത്തീരും എന്ന വിശ്വാസമാണ് ഈ പ്രാർത്ഥനയ്ക്ക് ഗുരുവിനെ പ്രേരിപ്പിച്ചത്. ജീവിതക്കടൽ താണ്ടിക്കടക്കാൻ അമരക്കാരിയായി വർത്തിക്കുന്ന ദേവിയോട് ചേർന്നലിയാൻ സാധിക്കണമേ എന്നാണ് ഈ പ്രാർത്ഥനയുടെ പൊരുൾ. ഈ പ്രാർത്ഥന നടത്താൻ താൻ യോഗ്യനാണെന്ന കാര്യമാണ് ശ്ലോകത്തിൻ്റെ ഉത്തരാർത്ഥത്തിലെ അഴലിങ്കലിട്ട മെഴുകല്ല നെയ് എൻ മനം എന്ന പ്രസ്താവത്തിൽ ദർശിക്കാൻ സാധിക്കുന്നത്. സഖാഭക്തിയുടെ ഭാവത്തിലേക്ക് ഉയരുന്ന ഗുരുമനസ്സിൻ്റെ ചിത്രമാണിവിടെ തെളിയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.